ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ കൂടി പ്രസ് ചെയ്യണേ. എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. ഇത് മട്ടൺ ഒരു അര കിലോ മേലെ ഉണ്ടാവും. ഒരു അടിപൊളി ബിരിയാണിയാണ് വെക്കാൻ പോകുന്നത്. അതിനായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് ഒരു ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ലേശം ഉപ്പ്, നന്നായി തിരുമ്മിയിട്ട് ഇതൊന്ന് കുക്കറിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതായിട്ട് നന്നായിട്ട് അതിലിട്ട് മിക്സ് ചെയ്തിട്ട് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാവും. ഒരു കാ ഗ്ലാസ് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ മൂടി മൂടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മട്ടൺ വേവുമ്പോൾ മാത്രമാണ് ഇത് ഭയങ്കരമായിട്ട് ടേസ്റ്റ് ഉണ്ടാവുക. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുക്കറിലിട്ട് വേവിക്കണത്. ഇതാ രണ്ട് കപ്പ് ജീരകശാല അരി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകിയിട്ട് അരമണിക്കൂർ കുതിര കുതിരാനിടാം. ഇത് അരമണിക്കൂർ കുതിരാൻ അവിടെ ഇരുന്നോട്ടെ. ഇതാ ഒരു ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ലേശം ഉള്ളി വറുത്തെടുക്കാം. ഇതായിട്ട് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതായിട്ട് ഏകദേശം ആവാറായിട്ടുണ്ട്. കുറച്ചുകൂടി ആവണം. ഇതാ ഏകദേശം ആയി. ഇപ്പോൾ ഞാൻ വറുത്ത് കോരിയെടുത്തു. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ കുക്കറൊന്ന് തുറന്ന് നോക്കാം, വെന്തോ നോക്കാം. ഇതേട്ടോ നന്നായി വെന്തിട്ടുണ്ട്. പത്ത് വിസിലൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിരുന്നേ. ഇതൊന്ന് വറുത്തതെന്ന് ലേശം വെളിച്ചെണ്ണ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഇനി അതിൽ കട്ട് ചെയ്ത് വെച്ച സവാള ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ലേശം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കാം. ഇതാ ലേശം പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം, തക്കോലം ഇട്ട് കൊടുക്കാം. ലേശം എടുത്തിട്ട് ഇതാ ഒരു ബേ ലീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ കുറച്ച് ജാ ഒരു ജാറെടുത്തിട്ട് കുറച്ച് വെളുത്തുള്ളി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട് വൃത്തിയാക്കിയിട്ട്. കുറച്ച് ഒരു ഇഞ്ചി കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു നാലഞ്ച് പച്ചമുളക് ഇതൊക്കെ കൂടി മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇതിൽ കൂട്ടി കൊടുക്കാം. പിന്നെ ഇതിലോട്ട് രണ്ട് തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം.
ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ഒന്നര സ്പൂൺ മല്ലിപ്പൊടി അതിട്ട് കൊടുക്കാം. അര സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ കുറച്ച് പുതിനയില, കുറച്ച് മല്ലിയില. ഇതാ ഇതിലോട്ട് മട്ടൺ വേവിച്ചത് കൊട്ടി കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് മട്ടണിലൊക്കെ നന്നായിട്ട് പിടിക്കണം. ഈ വെള്ളം ഒന്ന് കുറുകി കിട്ടുകയും വേണം. അതിലോട്ട് ഒരു അര ഗ്ലാസ് തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് മൂടി വയ്ക്കാം. അപ്പോൾ ഏകദേശം വെള്ളം വറ്റിയിട്ട് ഇങ്ങനെ ആയിട്ടുണ്ട്. ഒരു ഇത്തിരിയും കൂടി ഇരുന്നാൽ അത് മതിയാവും. ഇതാ ഇതിപ്പോൾ നന്നായിട്ട് ആയിട്ടുണ്ട്. ഇത് ഇങ്ങനെ മതിയാവും. ഒരു ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു. ഒരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, തക്കോലം, ഏലക്ക അത് രണ്ട് മൂന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ രണ്ട് കപ്പ് അരിക്ക് നാല് കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതാ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലോട്ട് ഇതാ അരി വാരി വെച്ചിട്ടുണ്ടായിരുന്നേ, അത് കൊട്ടി കൊടുക്കാം. ഇതാ ഇപ്പോൾ റൈസ് തിളച്ചിട്ട് ഇതാ ഇപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ടേ. ഇതൊന്ന് വറ്റി വരണം. ഇതപ്പോൾ ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട്. വെന്തിട്ടൊന്നുമില്ല കേട്ടോ, വെള്ളം ഏകദേശം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഇപ്പം ഇങ്ങനെ ആയിട്ടുണ്ട്. ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ദം ചെയ്യണോ. ഇതാ ഇനി ഇതിലേക്ക് ചോറ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇങ്ങനെ കുറച്ച് കുറച്ച് വാരിയിട്ട് കൊടുക്കാം. ഇതാ ചോറങ്ങനെ ഒട്ടണമൊന്നുമില്ല കേട്ടോ. ഏകദേശം വേവൊക്കെ ആയിട്ടുണ്ട്. ഒരു ഇരുപത് മിനിറ്റ് വെറുതെ സിമ്മിലിട്ടിട്ട് മൂടി വെച്ച് കൊടുത്താൽ മതിയാവും. ഇതിൻ്റെ മേലെ ലേശം സവാള ഇട്ട് കൊടുക്കാം വറുത്തത്.
ലേശം അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ വറുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇരുപത് മിനിറ്റിൽ ഒന്നിങ്ങനെ മൂടി വെച്ചാൽ മതിയാവും. ഇതാ ഇപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി നോക്കാം. ഇതായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി റെഡി ആയിട്ടുണ്ട്.